അപ്പൊ ഇയാൾ എന്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാള് വെള്ളത്തിലാ അല്ലെ? അപ്പൊ ഞാൻ എന്താ ചെയ്യാറിയോ? ഞാൻ നേരെ വെള്ളത്തിലേക്ക് ഒരൊറ്റ ചാട്ടം. എന്ത് ചെയ്തു? വെള്ളത്തിലേക്കാണ് ചാടി. എന്നിട്ട് നേരെ പോയിട്ട് എന്റെ ബെസ്റ്റിനെ ഇങ്ങനെ പൊക്കിയെടുത്ത് നേരെ കൊണ്ടുവന്നിട്ട് ഒരു നിലത്ത് ഇതേപോലെ കിടന്നോ, ഇതേപോലെ നിലത്ത് കിടത്തി അയാളെ വയറ് ഇങ്ങനെ അമർത്തിട്ടോ. അമർത്തുമ്പോ വായന്ന് എന്താ പുറത്തേക്ക് വരിക? വെള്ളം ഇങ്ങനെ ഫൂ ഫൂ എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇങ്ങനെ വരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ വെള്ളം പുറത്തേക്ക് വന്ന് കഴിഞ്ഞപ്പോ ഇയാൾ മെല്ലെ കണ്ണിങ്ങനെ തുറന്ന്, കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ അവിടെ ഒന്നും ആരുമില്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാല് ഇയാൾക്ക് രണ്ട് കൃത്രിമ ശ്വാസ ഉച്ഛ്വാസമൊക്കെ നൽകി ഞങ്ങൾ രണ്ടാളും കൂടെ ഒരു പാട്ടൊക്കെ പാടി ഇങ്ങനെ പോയി. ഇത് നടക്കൂടാ? ഈ സംഗതി നടക്കുവോ? നടക്കുവോ? ഇത് എവിടെ നടക്കുക? എവിടെ നടക്കുക? പറ, ഉറക്കെ പറ. എവിടെ നടക്കുക? സിനിമയിൽ മാത്രമേ നടക്കുള്ളൂ, ജീവിതത്തിൽ ഒരിക്കലും നടക്കൂല അല്ലേ? സിനിമയിലാവുമ്പോ നായിക വെള്ളത്തിലേക്ക് ഒറ്റ വീഴല അല്ലേ? നായകൻ ചാടി പൊക്കി എടുത്ത് കൊണ്ടുവരും അല്ലേ? എന്നിട്ട് എന്ത് ചെയ്യും? വിജനമായ സ്ഥലത്ത് കടത്തും, വയറിൽ ഇങ്ങനെ അമർത്തും. അമർത്തുമ്പോ വെള്ളം ഇങ്ങനെ പൂന്ന് ഇങ്ങനെ പുറത്തേക്ക് പോരും അല്ലേ? കോമഡി സിനിമയാണെങ്കിൽ ഒരു അമർത്തൽ അമർത്തുമ്പോ വെള്ളം ഇങ്ങോട്ട് പോരുമ്പോ അതിന്റെ കൂടെ മീനടിച്ചാടും, ഹായ് പരൽ അല്ലേ? അടുത്ത അമർത്തൽ ഹായ് ചെള്ളി എന്നൊക്കെ പറയും. ഇതൊക്കെ എവിടെ നടക്കുള്ളൂ? എവിടെ നടക്കുള്ളൂ? സിനിമയിൽ. ജീവിതത്തിൽ ഈ സംഭവം ഒരിക്കലും നടക്കൂല. നടക്കോ? ഇല്ല. അപ്പൊ എന്റെ ഏറ്റവും അടുത്ത ഒരാള് വെള്ളത്തിലേക്ക് വീഴുമ്പോ ഇത് സിനിമയല്ല ജീവിതമാണെന്ന് പറഞ്ഞാൽ എനിക്ക് തിരിച്ചു പോരാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. ഞാൻ എന്റെ ഏറ്റവും അടുത്ത ആള് വെള്ളത്തിലേക്ക് വീഴുമ്പോ ഞാൻ വെള്ളത്തിലേക്ക് എടുത്തങ്ങ് ചാടി, എന്താ സംഭവിക്കുക? ഇയാള് വെള്ളത്തിലാണ്, ഞാൻ വെള്ളത്തിലേക്ക് എടുത്ത് ചാടി, എന്താ സംഭവിക്കുക? അയാൾ അവിടെ നിന്ന് ഹായ് വരൂ പറഞ്ഞാൽ കയ്യരോ, എന്താ സംഭവിക്കുക? അയാളെ ഞാൻ എന്ത് ചെയ്യും? അയാൾ എന്താ ചെയ്യുക? എന്നെ കെട്ടി അങ്ങോട്ട് പിടിക്കും അല്ലേ? പിന്നെ എന്നെ വിടുവോ? എന്തിനാ പിടിക്കുന്നത്? സ്നേഹം കൊണ്ടാണോ? എന്തിനാ പിടിക്കുന്നത്? അയാൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി അല്ലേ? അയാൾ എന്നെ കെട്ടിപ്പിടിക്കുന്നതോട് കൂടി ഞാൻ ലോക്കായി. പിന്നെന്താ സംഭവിക്കുക? അയാളും ഞാനും ഒരുമിച്ച് വെള്ളത്തിലേക്ക് താന്നങ്ങ് പോകും അല്ലേ? അപ്പൊ വേറൊരാൾ കണ്ട് അല്ലേ, നമ്മൾ കൂടുതൽ വേറൊരാൾ കണ്ടു കഴിഞ്ഞാൽ, രണ്ടാൾ വെള്ളത്തിലേക്ക് മുങ്ങുന്നത് കണ്ടു കഴിഞ്ഞാൽ അയാൾ എടുത്ത് വെള്ളത്തിലേക്ക് ചാടി, എന്താ സംഭവിക്കുക? ഞങ്ങൾ മൂന്നാളും കൂടെ ഒരുമിച്ച് ഇങ്ങനെ പിടിക്കും അല്ലേ? എന്നിട്ട് എന്താവും? മൂന്ന് പേര് ഒരുമിച്ച് വെള്ളത്തിലേക്ക് അങ്ങ് താന്നു പോകും. മനസ്സിലായോ? അപ്പൊ ഇത് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ കരുത്, നമ്മൾ ഏറ്റവും അടുത്ത ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ വെള്ളത്തിൽ മുങ്ങുന്നത് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? എന്ത് ചെയ്യാൻ പാടില്ല? ഒരിക്കലും എന്ത് ചെയ്യരുതടാ? ഉറക്കെ പറ, എന്ത് ചെയ്യരുത്? വെള്ളത്തിലേക്ക് എടുത്ത് ചാടരുത്. വെള്ളത്തിലേക്ക് എടുത്ത് ചാടി അയാൾ നമ്മളെയും കൊണ്ട് പോകും. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ സാധാരണ ചെയ്യല് ഒരു 4 മെത്തേഡ് ഉണ്ട് കേട്ടോ. ആ മെത്തേഡിന്റെ പേര് reach, row, throw and go. ഏതൊക്കെയാണ്? Reach, row, throw and go എന്ന് പറഞ്ഞിട്ടുള്ള 4 മെത്തേഡാണ് നമ്മളിതിന് ഉപയോഗിക്കുക. അപ്പൊ ഫസ്റ്റ് മെത്തേഡ് ഏതാ നമ്മൾ പറഞ്ഞെന്താ? Reach method. നമുക്ക് എല്ലാവർക്കും അറിയുന്ന റീച്ച് മെത്തേഡ്. ഈ റീച്ച് മെത്തേഡ് എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്യരുത് എന്നുള്ളത് പറഞ്ഞു കേട്ടോ. റീച്ച് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ ഒരു ഏറ്റവും അടുത്ത ഒരാള് വെള്ളത്തിലുണ്ട് കേട്ടോ.
ഞാൻ വെള്ളത്തിൽ ചാടിപ്പോയിട്ടോ, ഇങ്ങനെയൊന്നുമല്ല.
അപകടത്തിൽ ചാടിയതാ.
നിന്നാ മതി കേട്ടോ. ഇതിപ്പോ നീ കാണിച്ചു തരാൻ വേണ്ടി കാണിച്ചു തരിക കേട്ടോ. നമുക്ക് ഇതേപോലെ സ്വിമ്മിംഗ് പൂളൊന്നും ആയിരിക്കും ഉണ്ടാവുക. ചിലപ്പോ നമ്മൾ വെള്ളച്ചാട്ടത്തിൽ എവിടെയെങ്കിലും കക്കാടംപോയി പോലെ സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും. അപ്പൊ ഇയാൾ വെള്ളത്തിലാണുള്ളത് അല്ലേ? അപ്പൊ ഫസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ റീച്ച് മെത്തേഡ്. അപ്പൊ റീച്ച് മെത്തേഡ്, എന്റെ കയ്യിൽ എന്താണുള്ളത്, ചിലപ്പോ ഷാളായിരിക്കും അല്ലെ, അല്ലെങ്കിൽ ഞാൻ നോക്കുമ്പോൾ ഒരു വടി കണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം കണ്ടു കേട്ടോ, ഓലമട്ടലോ എന്തെങ്കിലും ഒന്ന് കണ്ടു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഇയാൾക്ക് ഇങ്ങനെ നിൽക്കുകയാണ്, ഇതിപ്പോ ഇതിന്റെ വക്കത്താന്ന് വിചാരിക്കുക, ശരി മനസ്സിലായോ? നമ്മളൊരു കക്കാടംപോയിലെ സ്ഥലത്താണെങ്കിൽ നമ്മൾ എന്തിന്റെ മുകളിലായിരിക്കും ഉണ്ടാവുക? ഒരു പാറയുടെ മുകളിൽ. ഇയാൾ ഒരുപാട് താഴെ ആയിരിക്കും. അപ്പൊ ഇങ്ങനെ ആയിരിക്കും വടിയിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇയാളത് പിടിച്ചു കേട്ടോ.
ഞാൻ വെപ്രാളത്തിലാണ് ഭയങ്കര, ഞാൻ രക്ഷപ്പെടണം, ഞാൻ ഭയങ്കര വെപ്രാളത്തിലാണ്, മുങ്ങി താന്നു പോവാണ്.
ഇയാൾ അപ്പൊ ഞാൻ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുക്കുമ്പോ അയാൾ വലിക്കും.
കണ്ടോ, ഇതുപോലെ ഞാൻ നല്ല രീതിയിൽ ഫോഴ്സിൽ വലിക്കുകയാണെങ്കിൽ എന്തായി? വലിക്കുന്ന ആള്
ആരാ വീഴാൻ പറ്റുന്ന ഒരാളെ? ഇയാൾ ഇട്ട് കൊടുക്കണം കേട്ടോ. റീച്ച് മെത്തേഡാണ് ചെയ്യാൻ പോകുന്നത്.
എന്താ, ഞാൻ നല്ല വെപ്രാളത്തിലാണ്, എനിക്ക് എങ്ങനെയാന്ന് കരക്കി കയറും. പിന്നെന്താ, ഞങ്ങള് രണ്ടാളും, ഇയാൾക്ക് നീന്തൽ അറിയില്ലെങ്കിൽ എന്തായി, ഞങ്ങള് രണ്ടാളും ക്ഷീണിച്ച് ക്ഷീണിച്ച് താഴോട്ട് മുങ്ങിപ്പോകും.
എന്താ സംഭവിക്കുന്നേ? അയാൾ വലിക്കും, വീഴും. ഈ രണ്ട് ആളുകളൊക്കെ വെള്ളത്തിൽ മുങ്ങി മരിച്ച സ്ഥലത്ത് നമ്മൾ പോയി നോക്കുമ്പോഴേ ആ കരക്കൽ ഇതേപോലെ ഓലമട്ടലോ ചീമക്കൊന്നൊക്കെ ഉണ്ടാവും. അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഇവര് രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഈ രൂപത്തിൽ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച ആളും കൂടെ വെള്ളത്തിലേക്ക് വീഴും. അപ്പൊ നമ്മൾ ഇയാളെ എങ്ങനെ രക്ഷപ്പെടുത്തണ്ടേ എന്നുള്ളത് നോക്കാം കേട്ടോ. ഇപ്പൊ കാല് ബാക്കിലേക്കാക്കി കമന്ന് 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 തിരിച്ച്.
കമന്ന്.
ഓക്കെ, നമ്മൾ രക്ഷപ്പെടുന്ന ആള് എപ്പോഴും ഇതേ രൂപത്തിൽ കിടക്കണം. എങ്ങനെ കിടക്കുന്നേ? മലന്നാണോ? എങ്ങനെ? കമന്ന് കിടക്കും. എന്നിട്ട് കയ്യിലുള്ള സാധനം എന്താന്ന് വെച്ചാല് പിടിച്ചിട്ട് അയാൾക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ? അയാൾ പിടിച്ചു വലിച്ചു കഴിഞ്ഞാൽ അയാൾ അങ്ങോട്ട് പോവോ? പോവോ? ഇല്ല. എന്തുകൊണ്ടാ പോവാത്തെ? എന്തുകൊണ്ടാ പോവാത്തെ? ഇയാള് കമന്ന് കിടന്നു. നേരെ നിന്നതാണെങ്കിൽ എന്താ ചെയ്യാ? ഇയാൾ നേരെ വെള്ളത്തിലേക്ക് വീഴും. അപ്പൊ ഒന്നാമത്തെ മെത്തേഡ് നമ്മൾ ചെയ്യേണ്ട രീതി. യെസ്, ഇനി നമ്മൾ ത്രോ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിലെ വെള്ളച്ചാട്ടം ടൂറിസ്റ്റ് സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെ റോപ്പ് ഉണ്ടോ? ആ ഭാഗത്ത് എന്തെങ്കിലും എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. എന്തെങ്കിലും കെട്ടുക, അല്ലെങ്കിൽ ലൈഫ് ബോയ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാ, ആ ലൈഫ് ബോയ് കെട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് മുകളിൽ അങ്ങോട്ട് വെക്കും, കുറച്ച് ദൂരം വെക്കും.
കുറച്ചുകൂടെ ദൂരത്തുനിന്നോ? ആ, അവിടെ പുതിയ.
ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഈ റോപ്പ് എറിഞ്ഞു കൊടുക്കുക. ആള് പിടിക്കും. ആള് പിടിച്ച് നമ്മൾ എന്താ ചെയ്യണ്ടേ? പിടിച്ചില്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കണ്ടോ കണ്ടോ, ഇങ്ങനെ വലിക്കുമ്പോൾ മെച്ചെന്താ? ആളെന്ത് ചെയ്യും? വെള്ളത്തിന്റെ മുകളിലൂടെ പോരും. പതുക്കെ ആ പിടുത്തം കിട്ടിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ലാതെ നല്ല വലിച്ചാല് ഇവിടെ എത്തുമ്പോ ആള് പിടുത്തം വിടും.
ആ പിടിച്ചോ.
പിടിച്ചോ.
ഇതിൽ കയറിയാൽ നേരത്തെ പറഞ്ഞ പോലെ ആള് തല പൊങ്ങി നിൽക്കുന്നോണ്ട്, എങ്ങനെ നിന്നാലും പൊങ്ങി നിൽക്കുന്നോണ്ട് നമുക്ക് സ്ലോ വലിച്ചാലും കുഴപ്പമില്ല. ആളതിന് വീഴാതെ നോക്കിയാൽ മതി. രണ്ടാൾക്കൊക്കെ ഈസി ആയിട്ട് ഫ്ലോട്ട് ചെയ്ത് നിൽക്കാൻ പറ്റും. ലൈഫ് ബോയ് എന്ന് പറഞ്ഞ സാധനം.
ഒന്നോ രണ്ടോ ആളുകൾക്കൊക്കെ നിങ്ങൾ പോരട്ടോ. ഇതിന്റെ പേരെന്താ? ലൈഫ് പോയി, ലൈഫ് പോയി.